താനാരാ? മുമ്പിവിടെ കണ്ടിട്ടില്ലല്ലോ.
അയ്യോ, ഇതേതാ സ്ഥലം?
ഓ, പുതിയ ആളാണല്ലേ. എടോ, ഇതാണ് സ്വർഗം. ചത്തുപോകുന്നവരൊക്കെ എത്തുന്ന സ്ഥലമാ.
ആഹാ, ശരിയായിരിക്കും. ഞാൻ ചത്തിട്ട് 10 മിനിറ്റേ ആയിട്ടുള്ളൂ.
താനെങ്ങനെയാ ചത്തത്?
സൂത്രൻ എന്നൊരു സൂത്രക്കാരൻ കുറുക്കനുണ്ട്. മൂപ്പരുടെ കെണിയിൽ ഞാനും അനിയനും പെട്ടുപോയി.
സൂത്രനോ? ഹോ ഹോ.
സൂത്രനെ അറിയാമോ?
ആ, അറിയുമോന്നോ? സൂത്രന്റെ അപ്പൂപ്പനാടോ ഞാൻ.
അയ്യയ്യോ, സൂത്രന്റെ അപ്പൂപ്പനോ? ചതിച്ചോ, എന്നെ കൊല്ലല്ലേ.
താൻ എന്തിനാടോ പേടിക്കുന്നത്? താനും ചത്തു, ഞാനും ചത്തു. ചത്ത മുയലിനെ പിന്നേം തിന്നാൻ പറ്റുമോ? എനിക്കേ എൻ്റെ കൊച്ചുമോൻ്റെ കഥകൾ കേൾക്കണം. പറ, വിശദമായിട്ട് പറ.
സൂത്രനാള് ജഗജില്ലിയല്ലേ? പണ്ട് സൂത്രൻ ഒരാനയെ
ഓ, സൂത്രനാളൊരു മിടുക്കൻ തന്നെ. അയ്യോ,
എന്താ, എന്തു പറ്റി?
ഒരു കടുവച്ചാർ ഓടി വരുന്നുണ്ട്. മൂപ്പരിവിടുത്തെ ഗുണ്ടയാ, ഞാനുമായിട്ട് വഴക്കാ.
അതിനെന്തിനാ പേടിച്ചോടുന്നത്? നമ്മൾ രണ്ടാളും ചത്തതല്ലേ.
ശരിയാ, മൂപ്പർക്ക് നമ്മളെ കൊല്ലാൻ പറ്റില്ല. പക്ഷേ കടിക്കാനും മാന്താനും പറ്റുവടോ.
ചേട്ടാ. അനയ്യാ. ചേട്ടാ, ഇത് ഷേരുവിൻ്റെ അപ്പൂപ്പനാ. ഞാൻ ഷേരുവിൻ്റെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു.
തന്നെ ഞാൻ കുറെ ഇടിച്ചിട്ടുണ്ട്, മാപ്പു തരണം. സൂത്രനെയും ഷേരുവിനെയും പോലെ നമുക്കും കൂട്ടുകാരാകാമടോ.
ഹോ, രണ്ടുപേരെ കൂട്ടുകാരാക്കിയപ്പോ മനസ്സിന് എന്തൊരാശ്വാസം. അതെ അതെ. അവരുടെ വരവത്ര ശരിയല്ലല്ലോ ചേട്ടാ.
സൂത്രന്റെയും ഷേരുവിന്റെയും ഹോബി മുയലുപിടുത്തമല്ലേ? ഞങ്ങളും അതങ്ങു തുടങ്ങി.
ഏ?